എഴുപത്തിയ്യുപ്പവശ്യപ്പെടുന്നത് അതായത് ആറ് ഉറുപ്പ്യാക്ക് എണ്ണ ഫ്രീ ആണ് പേരുന്ന് മാറ്റല് ഫ്രീ ആട്ടോ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഞാൻ നിങ്ങൾക്ക് തരും അല്ല പേപ്പറിന്റെ പൈസ കമ്മിയാക്കി തരും രണ്ടായിരത്തി പത്ത് മോഡൽ ഫൈവ് സീറ്റ് ഇക്കട്ടോ നല്ല ക്ലീൻ ആ നീറ്റ് വണ്ടിയാണ് ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്പ്യൊക്കെ ഫുൾ പേപ്പറിൽ നിങ്ങൾ കുടിക്കണ്ടോ അല്ലെ ഇതെ റൂമൊക്കെ ഉണ്ടോ ഫുള്ള് ക്ലിയറാ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഇത് നമുക്ക് പൊട്ടിച്ചോർക്കാം പുതിയ മോളെ അഴിച്ചാണ് ഒരു ലക്ഷത്തി പത്താറ് റുപ്പ്യാക്ക് റീപ്ലേസ്മെന്റ് കാര്യങ്ങളും ഒന്നും ഇല്ലോ ഇതിന് അത്യാവശ്യം ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും നല്ല ക്വാളിറ്റിക്കാരെ മണ്ടി ആക്കിയാണ് ചൊർക്കാക്കിട്ട് കുടിക്കൊണ്ടു പോകുക ഇതിന് വെറും ഓഫർ പ്രൈസും തരണം അയിമ്പത്തയ്യാറ് റുപ്പ്യാക്ക് നിങ്ങൾക്ക് അപ്പൊ ബിസ്മി മോട്ടോഴ്സിന്റെ അടുത്ത വീഡിയോ ആയിട്ട് വന്നിട്ടുള്ള കുറെ ചെറുവണ്ടികളായിട്ടും സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികളായിട്ടും പഠിച്ചാൻ പറ്റിയ വണ്ടികളായിട്ടും വലിയ വണ്ടികളായിട്ടും ഏത് വണ്ടികൾക്കും നിങ്ങൾ വിളിച്ചോണ്ട് അപ്പൊ നമ്മൾ ഉണ്ടാക്കി തരും നമ്മൾ ലൊക്കേഷൻ പിന്നെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ മലപ്പുറം കോഴിക്കോട് നിന്ന് വരുവാണെങ്കിൽ നേരെ മഞ്ചേരി വരാം മഞ്ചേരി വന്നിട്ട് ക്രൌൺ ഓഡിറ്റോറിയം അടിച്ചാൽ മതി കേട്ടോ അപ്പൊ നമ്മൾ ലൊക്കേഷൻ ഉണ്ട് അപ്പൊ പെരന്തമണ്ണ ഭാഗത്തു നിന്ന് വരികയാണെങ്കില് നിങ്ങൾ പിന്നെ നേരെ പതിനാല് കിലോമീറ്റർ ക്രൗൺ ഓഡിറ്റോറിയം അടിച്ചാൽ മതി തൊട്ടടുത്ത് തന്നെയാണ് പിന്നെ ബിസ്ബി മോട്ടോഴ്സ് വരുന്നത് അപ്പൊ ലൊക്കേഷനും കാര്യങ്ങളും കയറ്റിട്ടില്ല നമ്മൾ കയറ്റും അപ്പൊ നമ്മൾ കുറെ ചെറിയ വണ്ടികളായിട്ട് ഏത് വണ്ടികൾക്കും നിങ്ങൾ വിളിച്ചോണ്ട് നല്ല ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടികളായിട്ട് തരിക എല്ലാ വണ്ടികൾക്കും ഇന്റീരിയറും പോലീസും ഫ്രീ ആണ് ആറ് ഉറുപ്പ്യൊക്കെ എണ്ണ ഫ്രീ ആണ് പേരെന്ന് മാറ്റല് ഫ്രീ ആട്ടോ അപ്പൊ ഫസ്റ്റ് ആയിട്ട് ഒരു ചെറിയ വണ്ടി പഠിച്ചാൻ പറ്റിയ വണ്ടി ആയിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി എട്ട് മോഡല് യുവ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഫുള്ള് ചൊർക്കാക്കിയിട്ട് ഇങ്ങനെ കുടിക്കൊണ്ടോട്ടെ രണ്ടായിരത്തി എട്ട് മോഡൽ ഇരുപത്തെട്ട് വരെ ടാക്സി ഇരുപത്തെട്ട് വരെ റിനീവല് ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിട്ടോ ഇതിന് പോളീസ് കാര്യങ്ങൾ ചെയ്തിട്ടില്ല ഫുള്ള് ചൊർക്കാക്കിട്ട് നമ്മൾ തരും ഇവിടെ സീറ്റൊക്കെ ഇടാനുള്ള പരിപാടി ഉണ്ട് സീറ്റ് ഇടാനുള്ള ഫണ്ട് ആയിട്ടില്ല അപ്പൊ ഫണ്ട് ആയാലും ഇടൂട്ടോ അപ്പൊ എന്തായാലും ഇതിന് ഉള്ളൊക്കെ കാണിച്ചു തരാ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചുതരാം ഫുള്ള് ക്വാളിറ്റിയിലെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ ഇതിന് അത്യാവശ്യം ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി ആക്കിയാണ് ചൊർക്കാക്കി കുടിക്കൊണ്ടുപോകാം ഇതിന് പുറം ഓഫർ പ്രൈസ് തരണം അയിമ്പത്തയ്യാറുപ്പ് ഇങ്ങക്ക് രണ്ടായിരത്തി എട്ട് യുവ ഫുള്ള് ക്വാളിറ്റി ആക്കി പെരി കൊണ്ടോ കേട്ടോ അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ലൊരു പിന്നെ ഈക് ആയിട്ടാണ് വന്നിട്ടുള്ള രണ്ടായിരത്തി പത്ത് മോഡല് നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി സീറ്റ് അവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലുള്ള സീറ്റ് അവർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതൊന്നും ഇന്റീരിയർ പോലീസ് ഒന്നും ചെയ്തിട്ടില്ല ഫുള്ള് ചോർക്കാക്കിയിട്ട് പുതിയ പേപ്പർ എടുക്കാനായിട്ടുണ്ട് പുതിയ പേപ്പർ എടുത്തു വേണമെങ്കിൽ നിങ്ങൾക്ക് തരും അല്ല പേപ്പറിന്റെ പൈസ കമ്മിയാക്കി തേടും രണ്ടായിരത്തി പത്ത് മോഡല് ഫൈവ് സീറ്റ് ആണ് നിങ്ങൾക്ക് തരും അല്ല പേപ്പറിന്റെ പൈസ കമ്മിയാക്കി തേടും രണ്ടായിരത്തി പത്ത് മോഡൽ ഫൈവ് സീറ്റ് ഇരിക്കട്ടോ നല്ല ക്ലീൻ ആ നീറ്റ് വണ്ടിയാണ് ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി അയ്പത്തി അയ്യാറ് റുപ്പ്യൊക്കെ ഫുൾ പേപ്പറിൽ നിങ്ങൾ കുടിക്കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ പേപ്പർ നമ്മൾ എടുക്കാനുള്ള പൈസ നമ്മൾ നമ്മളതിൽ കമ്മിയാക്കി തരും കേട്ടോ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യാറ് റുപ്പിയില് അടുത്തായിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു സാധാരണക്ക് പറ്റിയ ആൾട്ടാണ് രണ്ടായിരത്തി ഏഴ് മുകളിലെ എട്ട് വൈസറ് എൽ എക്സ് ഐ അൾട്ടോ എ സി എ സിയൊക്കെ നല്ല തണുപ്പാണ് നല്ല സീറ്റ് അവർ കാര്യങ്ങളൊക്കെ ചെയ്ത ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ് ഇതിനുള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോട്ട് ഇങ്ങനെ പോയിട ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് എഴുപത്തയ്യാറ് ഉറുപ്പ്യ ആവശ്യപ്പെടുന്നത് അതിൽ ആറ് ഉറുപ്പ്യാക്കിയ എണ്ണ ഫ്രീ ആണ് പേരുന്ന് മാറ്റിയത് ഫ്രീ ആട്ടോ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി എഴുപത്തയ്യാറ് റുപ്പിയിൽ ഇത് ഓഫർ പ്രൈസിൽ തരുകയാണ് രണ്ടായിരത്തി ഏഴ് മോഡൽ എട്ട് റൈസർ ഇരുപത്തി എട്ട് അര ടാക്സിയുടെ നല്ല അൾട്ട് കേട്ടോ നല്ല അൾട്ടാണ് തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല ഫുള്ള് പക്ക വണ്ടിട്ടോ അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഡിസയർ കേട്ടോ ഡിസയർ ആണ് അലേവിയിൽ നിന്ന് അലേവിയില് വൈറ്റ് കളറിന് വൈറ്റ് കളർ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ വരേണ്ട എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ടയറൊക്കെ ഒരു അറുപത് എഴുപത് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് വൈറ്റ് കളർ പേൾ വൈറ്റ് ആണ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല മൈലേജിന് മൈലേജ് പുള്ളിങ്ങിന് പുള്ളിങ് സഡാൻ ടൈപ്പ് വാനാണ് ഇതിലൊരാൾക്ക് ഡിക്കില് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യുക ഡിക്കില് ഏഹ് ഇവിടെ ടൂർ ആകുമ്പോൾ റൂമിട്ടാത്തുമ്പോൾ റൂമൊക്കെ എടുത്ത് നല്ല സൗകര്യമുള്ള ഡിക്ക് കാര്യങ്ങളൊക്കെ ക്വാളിറ്റിക്കാരൻ വണ്ടി വീടുകൾ വണ്ടിന് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാ ഇത് നമ്മൾ വില അവസരം പണ്ടെന്ന് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ അതിൽ രണ്ടേ മുക്കാൽ രണ്ടേ അമ്പതൊക്കെ ലോണും പേടിച്ചു കേട്ടോ അടുത്ത ആഴ്ച വന്നിട്ടുള്ള ലിവ ഇറ്റ് വാസ് ലിവ രണ്ടായിരത്തി രണ്ടായിരത്തി പതി പന്ത്രണ്ട് പതിമൂന്ന് ലാസ്റ്റ് വണ്ടി ലിവ എനവത് ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത് നല്ല സീറ്റ് അവർ കാര്യങ്ങളൊക്കെ ഉണ്ട് റെഡ് ആൻഡ് ബ്ലാക്ക് കളറാണ് അത് ആർ ഉണ്ട് കിട്ടോ പതിമൂന്ന് ലാസ്റ്റ് വണ്ടി അത് പതിനാല് റൈസുള്ള വണ്ടി നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി ഒന്നും അവിടെ നിന്ന് കണ്ടെ മതം മാറിയ വണ്ടി കേട്ടോ മതം മാറിയതാണ് അപ്പൊ നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത് ഇതിന്റെ രണ്ട് ലൈറ്റ് മാറ്റാണ്ട് അത് നമ്മൾ മാറ്റി തരും ബാക്കിയുള്ള ഭാഗമൊക്കെ ഫുള്ള് ക്ലിയർ ആണ് ഇന്റീരിയർ പോലീസൊക്കെ ചെയ്തിട്ടാ തരുക ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉറുപ്യ ആവശ്യപ്പെടണത് അതിലേ ഭാഗം ഫുള്ള് ചൊർക്കാക്കിയിട്ട് ലൈറ്റ് മാറ്റിയിട്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടു പോവാം ഇതിന് ഉള്ളൊക്കെ വാങ്ങിച്ചുകൊടുത്ത് വിട്ടാ ഉള്ളൊക്കെ പക്ക ക്വാളിറ്റിയിലാണല്ലോ കിട്ടുക സീറ്റ് അവർ പിന്നത് മറ്റേ ലിമിറ്റഡീസം വണ്ടിയാണ് അപ്പൊ പതിമൂന്നിന് ഇങ്ങനത്തെ കളർ വരൂള്ളൂ അത് ബിജി കളർ വരുന്ന വണ്ടി അപ്പൊ നല്ല ക്വാളിറ്റി വണ്ടി മൈലേജിന് മൈലേജും ഫുള്ളിങ്ങിന് ഫുള്ളിങ്ങും എ സി പവർ സ്റ്റാരിങ്ങൊക്കെ വർക്കിങ്ങും പവറിന്റെയും വർക്കിംഗ് കിട്ടോ അടുത്തായിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു സ്ഥാൻ ടൈപ്പ് അതിന്റെ മൂത്താപ്പയാണ് വണ്ടി ഇറ്റോ ലിവന്റെ മൂത്താപ്പ ഇറ്റ്യോസ് നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടിലെ മോഡൽ പതിമൂന്ന് റൈസർ ഇറ്റോസ് ലിവ ഇറ്റോസ് ഡിക്ക് ഉള്ളത് സ്ഥാൻ ടൈപ്പ് വണ്ടി നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കിലോമീറ്ററുകൾ ചോദിച്ചാൽ മതി നമ്മളെ വിട്ടരും ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത് റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നും ഇല്ല കേട്ടോ ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് അതേമാതിരി മൈലേജ് അതേമാതിരി പുള്ളിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾ ഫോട്ടോസ് പൊട്ടാതെ ഇവിടെ ഇങ്ങനെ ഇടുങ്ങിയ സ്ഥലത്ത് ഇടുക്കി ഇടുക്കി നിർത്തിക്കണം വണ്ടിട്ടോ അപ്പൊ ഇതിന് വില ആവശ്യപ്പെടണത് മൂന്ന് ലക്ഷത്തി നാപ്പതിനാറ് ഉറുപ്യ ഒരു രണ്ടേ മുക്കാലിനുറുപ്യ മൂന്നുറുപ്യൊക്കെ ലോണും പേടിച്ചോ അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി പതിനൊന്ന് മോഡല് നല്ല എൽ എക്സ് ഐ ആയിട്ടോ ഫ്ലിം പീസ് വണ്ടി ഫുള്ള് ക്വാളിറ്റി കയറും വണ്ടി ഇതിന് റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നും ഇല്ല എൽ എക്സ് ഐ ആണ് എ സി പവർ സ്റ്റാരിങ് പവർ ഒക്കെ ഉള്ള വണ്ടി കിട്ടോ സീറ്റ് ടവറൊക്കെ നല്ല ക്ലീൻ ആണ് സീറ്റ് ടവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി കേട്ടോ ഇത് ഇന്റീരിയർ പോളീസ് ഒക്കെ ചെയ്തിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം റുപ്യകങ്ങ് കുടിക്കൊണ്ട് പോട്ടോ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം റുപ്യകെ പരി കൊണ്ടുപോകാം നല്ല വണ്ടി കിട്ടോ അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്ത് മോഡൽ സ്വിഫ്റ്റ് ആണ് റെഡ് കളർ ആണ് എ സി പവർ സ്റ്റാരിങ് നാല് ടവറ് പവറിന്റെ കാര്യങ്ങളൊക്കെ ഫുള്ള് വരുന്ന ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ് റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നുമില്ല ഇത് നിങ്ങൾക്ക് പുതിയ ടാക്സ് അടിച്ചിട്ട് പുതിയ റിനീങ്ങൾ അടിച്ചിട്ട് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് പേർക്ക് മാറിയിട്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടുപോകാം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യാറ് റുപ്പ്യൊക്കെ നിങ്ങൾക്ക് സ്വിഫ്റ്റ് റെഡ് കളറ് വി എക്സ് ഐ സ്വിഫ്റ്റ് നിങ്ങൾക്ക് പെരികൊണ്ടോ വി എക്സ് ഐ ആണ് വി എക്സ് ആക്കിക്കൂണു പാറിന്റെ കാര്യങ്ങളൊക്കെ കയറ്റി കൂടുതൽ നല്ല ക്വാളിറ്റി സീറ്റ് അവർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഫോട്ടോസ് നിങ്ങൾ ചോദിച്ചാൽ മതി നമ്മൾ വിട്ടരും ഇതിങ്ങനെ മഴ ആയതുകൊണ്ട് ഉള്ള ഗ്യാപ്പിനെടുത്ത് പോകുക കേട്ടോ അപ്പൊ ഇതിന് വില ആവശ്യപ്പെടേണ്ടത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യാറ് റുപ്യ ഫുൾ പേപ്പറിൽ കിട്ടോ അടുത്തായിട്ട് വന്നിട്ടുള്ള ഈ ആണ് സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി ഈ യോണ് മൈലേജിന് മൈലേജ് അൾട്ടെണ്ണൂറിന്റെ മൈലേജ് അൾട്ടെണ്ണൂറിന്റെ പുള്ളിങ് അൾട്ടെണ്ണൂറിന്റെ അത്ര വില ഇല്ല രണ്ടായിരത്തി പതിമൂന്ന് അൾട്ടെണ്ണൂറ് അവിടെ ഉണ്ടാവും ഒരു ലക്ഷത്തി എൺപത്തി അയ്യാറ് റുപ്യ നമ്മൾ ചോദിച്ചു ഇത് ആ രണ്ടായിരത്തി പതിമൂന്ന് യോണ് നമ്മൾ തെരണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യാറ് റുപ്യ കുടിക്കൊണ്ടോ കേട്ടോ അതേ സീസിയ വരാ അതേ സ്പേസും വരും അയലാറ് സ്പേസും വരും അയലാറ് ഉപ്പുള്ള നല്ല ക്വാളിറ്റിക്കാരൻ ഗ്രേ കളർ കളറ് ഈണിട്ടോ അപ്പൊ ഇതിന് വന്നോളി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യാറ് റുപ്യത് സിവിലും കാര്യൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങക്ക് ഒരു ലക്ഷം റുപ്യൊക്കെ നമുക്ക് ലോണ് പേടിച്ചോ അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ല ഫോൾഡ് ആണ് ഫിഗോ എന്ന് പറഞ്ഞ പോലെ ബാക്ക് വൈഫർ യാർ ബാഗ് ഒക്കെ വരുന്ന ക്വാളിറ്റിക്കാരൻ ഫിഗോ നല്ല ഫിഗോ ആണ് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിപ്പ്യ ആവശ്യപ്പെടണത് എന്തേലും ചെറിയ നീക്കുപോ ഒക്കെ ചെയ്യട്ടോ നല്ല ക്വാളിറ്റിയിലെ വണ്ടി ഉള്ളത് അപ്പൊ ആവശ്യക്കാര് വിളിച്ചോളി മുതലിനെ കൊണ്ടുപോയിക്കോളിട്ടോ അടുത്തായിട്ട് വന്നിട്ടുള്ളതിന് കുറെ ആൾക്കാർ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടത് പതിനാല് മോഡലിനെ നാനോ ഏഹ് ഏ സി പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡലിനാനോ നല്ല വണ്ടിയാണ് ഏ സി പവറിന്റെ കാര്യങ്ങൾ ലിമിറ്റഡീസം വണ്ടിയാണ് ഫുള്ള് ഫുള്ള് ഉള്ളും കാര്യങ്ങളൊക്കെ ഫുള്ള് ചൊറുക്കിലുള്ളത് കേട്ടോ അപ്പൊ ഇതിന് വില ആവശ്യപ്പെടുന്നത് അറവീന ഉറപ്പി ആവശ്യപ്പെടുന്നത് എന്തേലും നമുക്ക് ചെറുതായിട്ട് കമ്മിയാക്കി തരാം കേട്ടോ അറവീന അറഫിയിൽ എന്തേലും കമ്മിയാക്കി തരാം അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി എട്ട് മോഡലും ആരുതി എട്ട് മോഡലും ആരുതി പുതിയ പേപ്പർ എടുത്തുകാണ്ട് പുതിയ ടാക്സ് എടുത്താണ്ട് പുതിയ റിനീൽ എടുക്കാണ്ട് പുതിയ ഇൻഷുറൻസ് എടുത്താണ്ട് ഒക്കെ എടുക്കാണ്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടാകാം നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ് നല്ല വൃത്തിയിലുള്ള വണ്ടി ഉള്ളത് പോലീസ് കാര്യങ്ങൾ ചെയ്തിട്ടില്ല ഫുള്ള് പോലീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അഞ്ചല്ലാത്ത പേപ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടു പോവാം ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് എഴുപത്തി എട്ടായിരം റുപ്യ ആവശ്യപ്പെടുന്നത് എഴുപത്തയ്യായിരം റുപ്യാക്കി നമ്മള് ഫുള്ള് പേപ്പറിൽ തരൂട്ടോ എഴുപത്തയ്യായിരം റുപ്യക്ക് ഫുൾ പേപ്പറിൽ തരും എന്തെങ്കിലും നെഗോസിബിൾ ചെയ്യണേ ചെയ്യാൻ ചെയ്യാം അടുത്തായിട്ട് വന്നിട്ടുള്ളത് ആയിരത്തി എണ്ണൂറാണ് പഠിത്തക്കാർക്കൊക്കെ പറ്റിയ വണ്ടി രണ്ടായിരം മോഡൽ എം പി എഫ് ഐ വണ്ടിയാണ് ഏസി ഒക്കെ തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൊടിച്ചാൻ പറ്റിയ വണ്ടി ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് നാൽപ്പത്തി രണ്ടായിരം റുപ്യാക്ക് തരാം രണ്ടാമത്തെ ഓണറായിട്ടുള്ളു കേട്ടോ അതാണ് ഇതിൻ്റെ പ്രത്യേകത രണ്ടാമത്തെ ഓണറിൽ എം പി എഫ് ഐ മായിരത്തി എണ്ണൂറ് കുടിക്കൊണ്ടോട്ടോ രണ്ടായിരത്തി രണ്ടായിരം മോഡലും ആയിരത്തി എണ്ണൂറ് ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി അടുത്തായിട്ട് വന്നിട്ടുള്ള റിഡ്സാണ് വീ ഡി ഐ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് വീ ഡി ഐ വണ്ടി എല്ലായിടത്തും രണ്ട് ലക്ഷം ഉറപ്പാക്കും ചോദിച്ചിട്ടുണ്ട് ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാക്കരുകൊണ്ടോ വീ ഡി ഐ ആണ് ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പൊ ക്ലച്ച് ഡിസ്ക് കാര്യങ്ങളൊക്കെ പുതിയത് ഇപ്പം മാറ്റിയതാണ് അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി കിട്ടോ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ഓടിക്കണ് അതിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല ടയർ കാര്യങ്ങളൊക്കെ ഒരു അറുപത് ഇരുപത് ശതമാനം കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ അപ്പൊ ഇതിന് വില ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറുപ്യാക്ക് നിങ്ങൾക്ക് പരിക്ക് കൊണ്ടുപോകുക ഒരു ഒന്നൊന്നേകാലുപ്യ ഒന്നേരം ഉറുപ്യൻ്റെ ഉള്ളിലൊക്കെ ലോണും പേടിച്ചു കേട്ടോ അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് അടുത്താണ് എൽ എക്സ് ഐ ആൾട്ടോ എ സി പവർ സ്റ്റാരി സീറ്റവറ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ല വണ്ടി എൽ എക്സ് ഐ ആണ് സെറ്റ് കാര്യങ്ങളുണ്ട് സീറ്റ് ടവർ ഉണ്ട് കാറ്റോട്ടോടാ സീറ്റവർ ഒക്കെ നല്ല സീറ്റവർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല അപ്പറോണ് പോയിട്ടില്ല പാനല് മാറിയിട്ടില്ല ഒന്നും മാറാത്ത മുതലിട്ടോ ഒരു ഗ്ലാസ് വരെ മാറിയിട്ടില്ല ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല അപ്പറോണോ പാനലോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി ഇതിന് വില ആവശ്യപ്പെട്ടുണ്ട് ഒരു ലക്ഷത്തി അറുപതിനാറ് ഉറുപ്പ്യൊക്കെ ആവശ്യപ്പെട്ടുണ്ട് അത് നമ്മൾ ഓഫർ പ്രൈസിൽ തരുവാണ് ഒരു ലക്ഷത്തി നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ കൊണ്ടുപോകട്ടോ അടുത്തായിട്ട് വന്നിട്ടുള്ളത് വീണ്ടും ബീറ്റാണ് രണ്ടായിരത്തി പതിമൂന്ന് റിഡ്സിൻ്റെ കായ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് റിഡ്സിന് കാടി സൗകര്യമുള്ള മോഡലാണ് ബീറ്റാണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് പിന്നെ ഡീസൽ വണ്ടി ഒരു ലക്ഷത്തി എം അല്ല വെറും എൺപത്തയ്യായിരം ഉറുപ്പ്യക് പതിമൂന്ന് മോഡല് ലാസ്റ്റ് വണ്ടി എമ്പത്തയ്യാറ് റുപ്പ്യൊക്കെ കുടിക്കൊണ്ട് പോട്ടെ നല്ല ക്വാളിറ്റി ആക്കിയിട്ട് ഫുള്ള് പോളിസ് ചൊർക്കാക്കി കി ചറച്ച് ഫുള്ള് ചൊറുക്കാക്കി കാണും ഇങ്ങക്ക് തരും വെറും എൺപത്തയ്യാറ് റുപ്പ് പെരുകിക്കൊണ്ട് പോട്ടോ നല്ല ക്വാളിറ്റിയിലെ വണ്ടി ഉള്ളത് അടുത്തായിട്ട് വന്നിട്ടുള്ളത് സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി നല്ല അലവിയിൽ തന്നെ വലിയൊരു കായിട്ടും അലവിയിൽ തന്നെ ഒരു പത്തിരുപത്തയ്യാറ് റുപ്പ മുപ്പതിനാറ് ഉറുപ്പ്യന്റെ അലവിൽ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഇന്തികവിസ്റ്റ് ആണ് മൈലേജ് സ്വിഫ്റ്റിന്റെ മൈലേജ് ഇഞ്ചിന് സ്വിഫ്റ്റിന്റെ സെയിം ഇഞ്ചം സാധനം പേടിച്ചാൽ സ്വിഫ്റ്റിന്റെ സെയിം ഇഞ്ചം സിം സാധനം പേടിച്ചാൽ മതി കോട്രാജറ്റ് ഇഞ്ചം എന്റെ ഇന്ത്യക്ക് വിസ്റ്റ് ആണ് അത് വരണ്ടിട്ടോ രണ്ടായിരത്തി ഒമ്പത് മോഡലാണ് ഇരുപത്തൊമ്പതര പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ ക്വാളിറ്റിക്കാരൻ വണ്ടി ഇരുപത്തൊമ്പതര ടാക്സി ഇരുപത്തൊമ്പതര റിനീവല് ഒക്കെ ഉള്ള വണ്ടി മുതലാട്ടോ ഇത് മൈലേജ് സ്വിഫ്റ്റിന്റെ മൈലേജ് കിട്ടും പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ഇത് നമുക്ക് ഓഫറാണ് കൊടുക്കല്ലേ ത്ര കൊടുക്കാം നമുക്ക് ഇത് നമുക്ക് ഒരു ലക്ഷം രൂപ ഇതിന് ചോദിച്ചീന് ആൾക്കാരും ബാറ്റോ തൊണ്ണൂറാറ് ഉപയ്യാകും കൊടുക്ക ഈ മുതല് തൊണ്ണൂറാറ് ഉറുപ്പ്യൊക്കെ ഇരുപത്തി ടാക്സി ഇരുപത്തൊമ്പര റിന്യൂവൽ ഒക്കെ ഉള്ള മുതലാണ് കൊടുക്ക ഇതും പൊട്ടിച്ചുകൊടുക്കാണ് ഒംനി കൊടുക്കല്ലേ നമുക്ക് കൊടുക്ക ഇത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മോഡലാണ് പിന്നെ എൽ പി ജി ആണ് കുടീത്ത ഗ്യാസും കയറ്റാ എല്ലാ ഗ്യാസും കയറ്റാ മൈലേജിന് മൈലേജ് ഇപ്പൊ വണ്ടിയിലെ ഒറ്റക്ക് സ്റ്റാർട്ടിങ് ആണല്ലോ മൈലേജിനും മൈലേജിനും പുള്ളികളും പുള്ളിങ്ങൾ ചെറിയ ഉപയോഗത്തിനൊക്കെ പറ്റും തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല ബോണിമ്പോ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ ഉള്ളു കാര്യങ്ങളൊക്കെ കാണിച്ചോളാം ഇതൊക്കെ ഉള്ളൊക്കെ ഫുള്ള് പക്കയാണ് തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല ഫോട്ടോ നമ്മക്ക് മുട്ട് കൊടുക്കാം എന്താ ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് അയമ്പിനെ ചോദിച്ചിന് അതിൽ അഞ്ചു കമ്പിള് നാപ്പത്തയ്യാറ് കൊടുക്കാം നമുക്ക് ഇരുപത്തെട്ട് വരെ പേപ്പറുടെ മോല് ഒമ്മിച്ച് അയലാറ് പൊട്ടിച്ചു കണ്ട അഴിറ്റ് കൊടുക്കാം രണ്ടായിരത്തി ആറ് മോഡൽ എൽ എക്സ് ആൾട്ടോ ഏശൊക്കെ വരണ്ട് അറുപത്തി അയ്യായിരം റുപ്പിയൊക്കെ എല്ലാവർക്കും ചോദിച്ചത് അമ്പത്തിയ്യാറ് റുപ്പ്യ കൊടുക്കാം നമുക്ക് അമ്പത്തിയ്യാറ് റുപ്പ്യ ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പറിലെ മോല കൊടുക്കാം ഏശൊക്കെ കമ്പിൾ പോപ്പിന്റെ തണുപ്പ് നല്ല ക്വാളിറ്റി ഉണ്ട് അടുത്തായിട്ട് വന്നത് സാഡാൻ ആണ് കൊടുക്കുക സാഡാൻ ടൈപ്പ് നമ്മൾ പൊട്ടിച്ചു കൊടുക്കും ഒക്കെ പൊട്ടിച്ചുകൊടുക്കുക ആൾക്കാരും കൊണ്ടുപോട്ടെ എന്നിട്ടും മുതലാകട്ടെ ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ് ഇരുപത്തിയേഴ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട് ടാക്സ് നമ്മൾ അഞ്ചെല്ലത്തിന് അടച്ചു കൊടുക്കും ഇൻഷുറൻസ് പുതിയ എടുത്തു കൊടുക്കും മൈലേജ് ഒരു ഇരുപം കിട്ടും ഇങ്ങത്തെ വണ്ടിയെ മുതലിന് ഇത് നമ്മൾ ഇത് കൊടുക്കണ എത്ര കറിയത് വെറുതെ തൊണ്ണൂറാറ് റുപ്യൊക്കെ ഇതൊക്കെ പാടെ എടുത്താണ്ട് കൊടുക്കണ് വെറും കാലി തൊണ്ണൂറിന് ഒരു എഴുപത് ഉറുപ്പ പൊളിക്കാരണം കൊടുത്തിട്ടില്ല തൊണ്ണൂറുപയൊക്കെ ആൾക്കാർക്ക് കൊടുക്ക നല്ല വണ്ടി അടുത്തായിട്ട് വന്നിട്ട് ഡിസൈറാണ് രണ്ടായിരത്തി എട്ട് മോഡല് ഒമ്പത് ഐസർ പൊട്ടിച്ച് കൊടുക്കാൻ ഇങ്ങനെ പറയാം പൊട്ടിച്ചാണ് കൊടുക്കല്ല കൊണ്ടുപോയിട്ട ആൾക്കാർ ഇത് രണ്ടായിരത്തി എട്ട് മോഡലിൽ ഒമ്പത് വയസ്സൊരു ഡിസൈറാണ് ഇത് ഇരുപത്തി ഒമ്പതര പേപ്പർ ഉണ്ട് ഇത് നമ്മക്ക് എല്ലായിടത്തും രണ്ടു ലക്ഷം റുപ്യൊക്കെ ചോദിച്ചാണ് ഇത് നമ്മക്ക് പത്താറ് റുപ്യ കമ്മിയാക്കണ് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കി ഡി വണ്ടി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറിലെ മുതൽ എവിടെ നിന്ന് ഫുൾ ക്വാളിറ്റി വണ്ടി മാതിക്കൊക്കെ രണ്ടായിരത്തി പത്തിനൊക്കെ ഒരു ലക്ഷം ഉറുപ്പൊക്കെ ചോദിച്ചുണ്ട് മാതി എം പി എഫ് ഐ വണ്ടി ഇത് നമ്മളെ ചെറിയ കായനോട് കൊടുക്കണ് മാതി രണ്ടായിരത്തി ഒമ്പത് മോഡല് ലാസ്റ്റ് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി ലാസ്റ്റ് വണ്ടിയാണ് ഇത് എഴുപത്തയ്യാറ് റുപ്പ്യ കൊടുക്കുക എം പി എഫ് ഐ വണ്ടി വെറും എഴുപത്തയ്യാറ് റുപ്പ്യ എം പി എഫ് ഐ വണ്ടി ഫുള്ള് ചൊർക്കാക്കിയിട്ട് ഫുള്ള് സർവീസ് അത് ചൊറുക്കാക്കിട്ട് മൊഞ്ചാക്കിയിട്ട് എല്ലാ വണ്ടിയും കൊടുക്കുക അടുത്തായിട്ട് എ സ്റ്റാർ ആണ് ഇതും കൊടുക്കണം ഒക്കെ പൊട്ടിച്ചു കൊടുക്കുക ഇത് രണ്ടായിരത്തിഒമ്പത് പുതിയ പേപ്പർ എടുത്ത മുതല് വി എക്സ് ഐ വണ്ടിയാണ് പവർ സ്റ്റാരി നാല് ഡോർ പാറിൻ്റെ ഒക്കെ വരണ മുതല് ഇത് നമ്മൾ കൊടുക്കണ എത്ര കറീച്ചു രണ്ടായിരത്തി പത്ത് മോഡലിൽ കൊടുക്കണ വില നമ്മള് എത്രക്ക് കൊടുക്കണ്ട ഒന്നേകാലൊന്നും വേണ്ട ഒരു ലക്ഷത്തി പതിനയ്യാറ് റുപ്പ്യ ചോദിക്കണ് അത് ഒരു ലക്ഷത്തി പതിനയ്യാറ് റുപ്പ്യ എന്തെങ്കിലും പിന്നെ പൊട്ടിച്ചുകൊടുക്കാം ആ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി എല്ലാ ഭാഗവും ഫോട്ടോ മുട്ടുകൊടുക്ക അടുത്തായിട്ട് വന്നിട്ടുള്ള ഒരു രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റൈസർ വണ്ടി ഇരുപത്തിയേഴ് വരെ പേപ്പർ ഉണ്ട് ഇത് നമ്മൾ കൊടുക്കണ വില ഒരു ലക്ഷത്തി പതിനയ്യാറ് റുപ്യത് ഒരു ലക്ഷത്തി പത്താറ് റുപ്യ കൊടുക്കാം ഇനി അതിൽ ഒരു ലക്ഷത്തി പത്താറ് ഈ ഗ്യാസിന്റെ കായ് ഞമ്മള് കമ്മിയായി കൊടുക്കാം ആ ഇത് തേങ്ങ ആടിയാണ് വേറെ റീപ്ലേസ് ഒന്നുമില്ല ഉള്ളൊക്കെ കാണിച്ചു കൊടുത്തടാം ഇഞ്ചർ റൂമൊക്കെ കാണിച്ചുകൊടുത്തടാം ആൾക്കാർ കരുതും അത് ഒന്നായിട്ട് കുത്തി മറിഞ്ഞ വണ്ടിയാണ് അങ്ങനത്തെ പരിപാടി നമ്മളിത്തില്ല ടയർ കാര്യങ്ങളൊക്കെ എൺപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ മോയില് ഇഞ്ചർ റൂമൊക്കെ കണ്ടോ ഫുള്ള് ക്ലിയറീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഇത് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം പുതിയ മോളെ ഒരു ലക്ഷത്തി പത്താറ് റുപ്പ്യാക്ക് മെയിൻ ഗ്ലാസ് മാറ്റിയിട്ടാണ് കൊടുക്കുക ഇനി എന്തേലും ഓല് വരുവാണെങ്കിൽ എന്തേലും ചെയ്തായിട്ട് കമ്മിയാക്കി കൊടുക്കുക ഇത് രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടോ ആണ് ഇതൊക്കെ ഓഫറിലടിച്ചു കൂടിയാണ് രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടോ എൽ എക്സ് ഐ അല കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി ഇത് നമ്മക്ക് കൊടുക്കണ വില ഒരു ലക്ഷത്തി പത്താറ് റുപ്പ്യതും കൊടുക്ക എൽ എക്സ് ഐ പിന്നെത്താ ഒരു ലക്ഷത്തി പത്താറ് റുപ്പ്യാക്കി ഓടുന്ന കിട്ടണു ഇരുപത്തി അയ്യാറ് ഇട്ടിങ്ങണു പത്താ പതിനയ്യാറ് ഉറുപ്പ്യന് കമ്മി ആക്കി കൊടുക്കണ് നമ്മളവിടെയുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കല്ലേ അതൊക്കെ ഇതൊക്കെ ഓഫർ കൊടുക്കാറുണ്ട് ചെറിയ കായനാണ് ഇത് വണ്ടികൾ കൊടുക്കുന്നത് ഇത് അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി ഒന്ന് ആണ് ഇരുപത്തിയേഴ് വരെ പേപ്പറുകൾ എൽ എക്സ് ഐ വണ്ടിയാണ് എ സിയും പവർ സ്റ്റാറിംഗ് ടയറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി ഒരു മാതിക്കാറിൻ്റെ കായ്ക്കാണ് കൊടുക്കണേ അതിന് അറുപതിനാറ് ഉറുപ്പിൽ ഇട്ടുകണി അമ്പത്തെട്ടാറ് റുപ്പ്യാക്ക് കൊടുക്കാം നമുക്ക് അയിമ്പത്തെട്ടാറ് റുപ്യക്ക് വേഗനർ കൊടുക്കാം ആവശ്യക്കാർ വിളിച്ചോട്ടെ വന്നോട്ടെ അമ്പത്തി എട്ടാറ് റുപ്യാക്ക് ഓഫർ പ്രൈസിൽ ബിസ്മി മോട്ടേഴ്സ് വന്നോട്ടെ മുതലേ കൊണ്ടുപോയിക്കോട്ടെ കുറേ വണ്ടികൾ ഇനി സ്റ്റോക്ക് ആറുണ്ട് അപ്പൊ ഒക്കെ ഒഴിവാക്കി വിടുക ഇത് അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി എട്ട് അൾട്ടാണ് എൽ എക്സ് ഐ എട്ട് അൾട്ട് എൽ എക്സ് ഐ എ സി ഇരുപത്തെട്ട് പേപ്പർ ഇത് ഇത് എത്ര പിന്നെ തൊണ്ണൂറായിരം റുപ്പ്യല്ല ഇട്ടിക്ക് അതിലും കമ്മിയാക്കിയാണ് കൊടുക്ക എൺപത്തയ്യാറ് റുപ്പാക്കും മുതലും കൊണ്ടുപോയിക്കോട്ടെ എൺപത്തയ്യാറ് റുപ്പ്യാക്ക് രണ്ടായിരത്തി എട്ട് എൽ എക്സ് ഐ അൾട്ട് കൊണ്ടുപോയിക്കോട്ടെ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഉള്ളും കാഴ്ച കൊടുത്തുള്ളവർ ടയർ ഒരു ഫ്രീ ഉണ്ട് ടയർ ഫ്രീയും കൊടുക്കുക നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി പതിമൂന്ന് മോഡല് പതിനാറ് റേസർ എണ്ണൂറ് എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയത് നാലാമത്തെ ഓണർ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഇതൊക്കെ ഒന്ന് തൊണ്ണൂറൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി എമ്പിനാറ് ഉറുപ്പൊക്കെ കുടിക്കൊണ്ടിരിക്കോട്ടെ ഒരു ലക്ഷത്തി എമ്പതിനാറ് ഉറുപയൊക്കെ കൊടുക്കാം നമുക്ക് നല്ല മുതൽ പരമാവധി ലോണും കയറ്റി കൊടുക്കാം നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി